ഒ.ഐ.സി.സി റിയാദ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി മക്ക റോഡ് എക്സിറ്റ് 26-ലെ മാളിൽ സംഘടിപ്പിച്ച രുചിമേള വൈവിധ്യ വിഭവങ്ങളാലും ജനപങ്കാളിത്തത്താലും ഏറെ ശ്രദ്ധേയമായി. മലബാറിന്റെ രുചിമഹിമ വിളിച്ചറിയിക്കുന്ന 50-ലേറെ വിഭവങ്ങൾ രുചിമേളയിലെ ഭക്ഷണ സ്റ്റാളിൽ ഒരുക്കിയിരുന്നു. പ്രശസ്ത ഗായകൻ നിസാർ വയനാട് നയിച്ച ഗാനമേളയും റിയാദ് ടാക്കീസ് ടീമിന്റെ ശിങ്കാരിമേളവും പരിപാടിയുടെ മാറ്റുകൂട്ടി. രുചിമേള മത്സരത്തിൽ സുഹ്റ ആരിഫ് ഒന്നാം സ്ഥാനം നേടി. തഫ്സീല ഫയാസ് രണ്ടാം സ്ഥാനവും സഫീദ ജംഷാദ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പരിപാടിയിൽ മുസ്താഖ് അലി മുഖ്യാതിഥിയായിരുന്നു. അഷ്റഫ് തലപ്പാടി, വിപിൻ, ഷിഹാബ് കൊട്ടുകാട്, നവാസ് വെള്ളിമാടുകുന്ന്, ഷംനാഥ് കരുനാഗപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു. ഹരീന്ദ്രൻ കയറ്റുവള്ളി പരിപാടി നിയന്ത്രിച്ചു. സന്തോഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.